പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച pakistan ന് അതിശക്തമായ തിരിച്ചടി അത് സൈനിക തലത്തിലും നയതന്ത്ര തലത്തിലും india നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആദ്യ ഡോസ് ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എങ്ങനെ, എവിടെ, എപ്പോൾ, ഏത് രീതിയിൽ അടിക്കണമെന്നുള്ള കാര്യത്തിൻ്റെ വ്യാപ്തി അത് പൂർണ്ണമായും സേനാ വിഭാഗങ്ങൾക്ക് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ യുദ്ധമുണ്ടായാൽ എങ്ങനെയാണ് pakistan മുന്നോട്ട് പോകുന്നത്? എത്ര ദിവസം pakistan ന് പിടിച്ചു നിൽക്കാനായി കഴിയും? ഇന്ത്യയെ നേരിടാനുള്ള കരുത്ത് pakistan ഉണ്ടോ? അതാ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരമാണ് പുറത്തു വരുന്നത്. അതായത് കേവലം 4 ദിവസം മാത്രമാണ് pakistan സൈന്യത്തിൻ്റെ യുദ്ധശേഷിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം വെടിക്കോപ്പുകളുടെയും പീരങ്കികളുടെയും കടുത്ത ക്ഷാമം അനുഭവിക്കുകയാണ് pakistan പട്ടാളം. pakistan പട്ടാളത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതുതന്നെയാണ്. pakistan സൈന്യം നിർണായകമായ സൈനിക ഉപകരണങ്ങളുടെ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ യുദ്ധശേഷി 4 ദിവസത്തിനപ്പുറത്തേക്ക് കടക്കില്ല എന്നാണ് ANI പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഉക്രൈനും ഇസ്രയേലുമായി ഈ അടുത്ത് നടത്തിയ ഒരു ആയുധ കരാറാണ് pakistan സൈന്യത്തിൽ ആയുധങ്ങളുടെ ദൗർലഭ്യത്തിന് കാരണമായി മാറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുദ്ധം കൊടുമ്പിടി കൊണ്ടിരിക്കുന്ന ഉക്രൈനും ഇസ്രയേലും തമ്മിൽ ആയുധങ്ങൾ അത്യാവശ്യമാകുന്നതുകൊണ്ട് pakistan സൈന്യത്തിന് വെടിക്കോപ്പുകൾ വിതരണം ചെയ്യുന്ന pakistan ഓർഡിനൻസ് ഫാക്ടറി ആവശ്യത്തിനനുസരിച്ചുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിക്കാൻ പെടാപ്പാടുപെടുകയാണ്. ദൗർലഭ്യം വളരെയധികം വളരെയധികം തന്നെ pakistan സൈന്യം അതുകൊണ്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നു. india തങ്ങൾക്കെതിരെ ഒരു സൈനിക നടപടി തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ശക്തമായ മറുപടി നൽകുമെന്നും ചുട്ട മറുപടി നൽകിയിരിക്കുമെന്നും പല നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിനോടകം തന്നെ വീരവാദം മുഴക്കിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ യാഥാർത്ഥ്യമാകില്ലെന്ന് മാത്രമല്ല, pakistan ഇതിനിടയിലുണ്ടായിരിക്കുന്ന തോൽവിയേക്കാൾ ഏറ്റവും പരാജിതമായൊരവസ്ഥയിലേക്ക് ഈ യുദ്ധം കൊണ്ടുചെന്നെത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുമായി ശക്തമായൊരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ കേവലം 90 മണിക്കൂറിനപ്പുറത്തേക്ക് pakistan ന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പരമാവധി 96 മണിക്കൂർ നേരം മാത്രമാണ് pakistan ന് യുദ്ധം ചെയ്യാൻ കഴിയുന്നത്. യുദ്ധം പൊട്ടി പുറപ്പെട്ടാൽ ആയുധ സംഭരണശാലകൾ ക്ഷാമം നേരിടുന്നതോടുകൂടി അധിക നേരം മുന്നോട്ട് നിൽക്കാൻ കഴിയില്ല. M109 ഹോവിസ്റ്ററുകൾക്ക് ആവശ്യമായിട്ടുള്ള 155 mm ഷെല്ലുകളും BM-21 സിസ്റ്റങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 122 mm റോക്കറ്റുകളോ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥ. ഏപ്രിലിൽ 155 mm പീരങ്കി ഷെല്ലുകൾക്ക് വലിയൊരു ബൾക്ക് ഓർഡർ ഉക്രൈനിലേക്ക് ലഭിച്ചിരുന്നു. ഉക്രൈനിലേക്ക് അതൊക്കെ അയച്ചതുകൊണ്ട് തന്നെ സ്റ്റോക്ക് വലിയ തോതിൽ തന്നെ കുറഞ്ഞു പോയി എന്നാണ് pakistan പറയുന്നത്. ലാഭമുണ്ടാക്കാൻ വേണ്ടി പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റി അയച്ചെങ്കിൽ പോലും അവനവൻ്റെ ആവശ്യത്തിനുള്ളത് പോലും കരുതാതെ വിട്ടതിലുള്ള വലിയ ഖേദം തന്നെയാണ് pakistan സൈനിക ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്നത്. വെടിക്കോപ്പുകളുടെ ഈ ക്ഷാമത്തിൽ pakistan പ്രതിരോധ രംഗത്തെ ഉന്നതരൊക്കെ വലിയ ആശങ്കാകുലരാണ്. പരിഭ്രാന്തിയോടുകൂടി നെട്ടോട്ടമോടുകയാണ്. മെയ് 2-ാം തീയതി നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിലാണ് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തെക്കുറിച്ചുള്ള സൂചനകൾ ആദ്യം പുറത്തുവിട്ടത്.
ഇന്ത്യയുടെ ആക്രമണം ഏത് സമയവും ഉണ്ടാകാം. പാകിസ്ഥാനിലെ പല മേഖലകളും india കണ്ണുവച്ചിരിക്കുന്നു. pakistan അതിർത്തിക്ക് സമീപത്തായി ആയുധപ്പുരകൾ india നിർമ്മിച്ചു കഴിഞ്ഞുവെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് pakistan ചെയ്യുക? pakistan എന്ത് ചെയ്യാനായി സാധിക്കും? വാക്കുകൾ കൊണ്ട് വീരവാദം മുഴക്കുകയല്ലാതെ പ്രവൃത്തിയിലൂടെ എന്ത് ചെയ്യും? നേരത്തെ pakistan മുൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വ സൈന്യം നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയെന്നുള്ളത് അക്കമിട്ട് നിരത്തി പറഞ്ഞിരുന്നു. അതൊക്കെ തുറന്ന് സമ്മതിച്ചിരുന്നു. ഈ സംഘർഷമുണ്ടായാൽ, അതങ്ങനെ നീണ്ടുപോയാൽ ഇന്ത്യയെ നേരിടാനായി പാകിസ്ഥാന് കഴിയില്ല. വെടിക്കോപ്പുകൾ പുറത്തുനിന്ന് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി പോലുമില്ല. ജനങ്ങൾ തന്നെ പട്ടിണിയിലാണ്. അപ്പോഴാണ് യുദ്ധത്തിനുള്ള സാധന സാമഗ്രികൾ പുറത്തുനിന്നും വാങ്ങുന്നത് പോലും.